നിലമ്പൂരിലെ വിജയം പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയമാണ്. ഐക്യ ജനാധിപത്യ UDFന്റെ രാഷ്ട്രീയ വിജയമാണ്. ഇത് നിലമ്പൂരിലെ ജനങ്ങളുടെ മാത്രം അഭിപ്രായമായിട്ടല്ല, ഇത് Kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു അഭിപ്രായത്തിന്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്ക് തരുന്നത്. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം എല്ലായിടത്തും ഉണ്ട്. നിലമ്പൂർ മാത്രം, Kerala ത്തിൽ ഒന്നടങ്കമുണ്ട്. അപ്പോൾ UDF പറഞ്ഞത് തന്നെയാണ്. വളരെ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് UDF അവിടെ പറഞ്ഞത്. ജനങ്ങളത് അംഗീകരിച്ചു. അതിന്റെ വിജയമാണ് ഇപ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടുത്തെ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ ജനജീവിതത്തിൽ ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ വന്നിട്ടുള്ള വൻ വീഴ്ചകൾ, ഇതൊക്കെ തന്നെ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച അത് കേരളീയ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും അക്രമവും അരാജകത്വവും ഒക്കെ നടമാടുന്നു. അപ്പോൾ അതിനെതിരൊക്കെയുള്ള ഒരു വിധേയത്തായിട്ടാണ് ഇത് കാണുന്നത്. നിലമ്പൂർ ഞങ്ങൾ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെ മറ്റ് പലരും മറ്റ് പലതും പറഞ്ഞ് അവിടെ വോട്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി. അത്തരം ദുഷ്പ്രചരണങ്ങൾക്കൊന്നും അവിടെ വിലയില്ലാതായിരിക്കുകയാണ്. ജനങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിച്ചു എന്നുള്ളതാണ് നിലമ്പൂരിന്റെ വിധിയെഴുത്ത് നമുക്ക്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. NCVTയുടെ നാഷണൽ ഗ്രേഡിംഗ് 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ MGITIയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.